ആ ദമ്മിട്ട പാത്രം തുറന്നപ്പോൾ രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കിയത്. ഇറച്ചിച്ചോറെന്ന് പറയുമ്പോൾ ബീഫല്ല, ചിക്കനാണ്. ഇന്ന് ഷോപ്പിൽ പോയപ്പോൾ നല്ല ഫ്രഷ് ചിക്കൻ കിട്ടി. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി റൈസ് ഉണ്ടാക്കി. ഇറച്ചിച്ചോറ്, ചിക്കൻ ചോറെന്ന് പറയാം. അതായത് ചിക്കൻ മസാല ഉണ്ടാക്കിയിട്ട് അതിൽ റൈസ് ഇട്ട് വേവിച്ചതാണ്. ഇറച്ചിച്ചോറ് മുമ്പൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ബീഫ് കൊണ്ടാണ് ഉണ്ടാക്കാറ്. അപ്പം ബീഫ് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ചിക്കൻ വാങ്ങി ഉണ്ടാക്കി. യൂട്യൂബിൽ റെസിപ്പി നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിന് മുമ്പ് വേറെ ടൈപ്പിലായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്രാവശ്യം വേറൊരു റെസിപ്പി നോക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കി. അപ്പം ഇനി കഴിച്ചാലോ? നല്ല ചൂടോടെ തന്നെ പ്ലേറ്റിലോട്ട് വിളമ്പിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ്റെ ലെഗ് പീസ്, അതാണല്ലോ മെയിൻ ഐറ്റം. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം. നല്ല ചൂടാണ് കേട്ടോ ചോറ്. പിന്നെ സൈഡായിട്ട് കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല. സാധാരണ നാരങ്ങച്ചാറ് ഉണ്ടാവാറുണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വേറെ വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ റൈസ് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നെയ്യൊക്കെ വളരെ കുറവ് ഒഴിച്ചിട്ടുണ്ടാക്കിയാണ്, അപ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഒട്ടും കുറവല്ല, ഒട്ടും കുറഞ്ഞ ടേസ്റ്റ് ഉണ്ടാവുകയില്ല. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നല്ല ഫ്ലേവറുണ്ട് ചിക്കൻ്റെയും പിന്നെ അതുപോലെ കുരുമുളകിൻ്റെ ഒക്കെ. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇനി ആ ചിക്കനിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. സംഭവം നല്ല ചിക്കനാണ് കേട്ടോ. മസാല ഒക്കെ കറക്റ്റ്, അതായത് ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ റൈസിൽ കറക്റ്റായിട്ടുണ്ട്. ഇനി കുറച്ച് കച്ചമ്പറും ആ ചിക്കനൊക്കെ കൂടിയിട്ട് നല്ലപോലെ ചെറുതായിട്ടൊന്ന് കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം രക്ഷയില്ല കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ചിക്കനിലെ ആ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. വേറെ അധികം മസാല ഒന്നും കാര്യമായിട്ട് ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. മുളക് പൊടിയാണെങ്കിലും പിന്നെ മല്ലിപ്പൊടിയൊക്കെ ആണെങ്കിലും വളരെ കുറവുള്ളൂ. കുരുമുളകാണ് കൂടുതലിട്ടിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല സംഭവം, നല്ലൊരു വെറൈറ്റിയാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി മടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.